ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും എന്താ ഇന്ന് ശാന്തി സമാധാനത്തിന് വേണ്ടിയുള്ള ഒരു അല്പം നമുക്ക് ശ്രദ്ധിക്കാം. എന്താ ഉമാസഹായ പാതാര വിന്ദാഭ്യാം നമ. നമുക്ക് സമാധാനവും ശാന്തിയും ഒക്കെ വേണമെങ്കിൽ അഹിംസാ പരമോ ധർമ്മ എന്നുള്ള അത് നമുക്ക് മനസ്സിലാക്കാം. അതൊക്കെ ഇതൊക്കെ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമുക്ക് യഥാർത്ഥമായ ശാന്തി ലഭിക്കുന്നത് നമ്മളങ്ങനെ ആയി തീരുമ്പോഴാണ്. അല്ലാതെ വെറുതെ ശാന്തിയും സമാധാനം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ആനന്ദം അനുഭവിക്കുമ്പോഴല്ലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ തന്നെ അങ്ങനെ ആക്കിയെടുക്കണം, അല്ലാതെ ഇത് മേടിക്കാൻ കിട്ടുന്നതെന്നല്ല. നമുക്ക് ബാക്കിയെല്ലാമൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പം നമുക്ക് സമാധാനവും ഈ സ്നേഹവും സമാധാനവും ശാന്തിയൊക്കെ നമ്മൾ തന്നെ ആർജിച്ചെടുക്കുന്നതാണ്. അതൊക്കെ ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് നമുക്കിങ്ങനെ ആവാഹിച്ചെടുക്കാം. അതിന് നമ്മുടെ നമ്മളതിനുള്ള പാകമാവണം. നമുക്കതിനുള്ള പ്രയത്നം വന്ന് വന്ന് നമ്മളതിൻ്റേതായ പിന്നെ നമ്മൾ നമ്മൾ നമുക്കിങ്ങനെ നോക്കിയാൽ മതി, എല്ലാം നമ്മളിലേക്കിങ്ങനെ ആ കൃപ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത്ര അതുപോലെ ആ ആയി എടുക്കാനാണ് നമ്മളിതൊക്കെ പ്രയത്നിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഉമാസഹായ പാതാര വിന്ദാഭ്യാം നമ അഹിംസാ പരമോധർമ്മ. അത് അഹിംസ പരമോധർമ്മ എന്ന് പറയുമ്പോൾ സർവ്വം അതിലടങ്ങും. അങ്ങനെ ഒരു വ്യക്തിയാണ് എപ്പോഴും ഈ അഹിംസ പരമോധർമ്മ എന്നുള്ള എന്നും നമ്മളങ്ങനെ ആയിത്തീരുന്നു. അതാകാനാണ് നമ്മളിതൊക്കെ നോക്കുന്നത്. അപ്പോഴാണ് നമുക്ക് പിന്നെ അതിൽ എല്ലാം അടങ്ങിക്കഴിഞ്ഞു. അത് ഇത് ആ അഹിംസ പരമ അതാണ് പരമമായ ധർമ്മം. അത് നമുക്ക് നേടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്നും പ്രത്യേകിച്ച് പിന്നെ പഠിക്കാനില്ല. അത് എല്ലാം ഇതിനകത്തുള്ളതാണ്. വന്ദിച്ചു സൽഗുരു പാദത്തെയും വന്ദിച്ചു സിദ്ധ സമൂഹത്തെയും വന്ദിച്ചു ചൊല്ലുന്നേനീശനെയും ജ്ഞാനം വന്നിടാൻ വേണ്ടി എൻ ജ്ഞാനപ്പെണ്ണെ. ജ്ഞാനം വരണം, അറിവുണ്ടാകണം. അപ്പോഴാണ് നമുക്കിതൊക്കെ മനസ്സിലാകുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചത് കാരണം ഇവിടെ കള്ള സന്യാസിമാരുടെ കാപട്യമുള്ള അത് വേഷം കെട്ടി നടക്കുന്ന ഉദരം നിറയ്ക്കാനായിട്ട് ഇന്ന് ലോകത്ത് ഒരുപാട് പേര് പല സ്ഥലങ്ങളിലായിട്ടിങ്ങനെ ഉണ്ട്. വേദാന്തം കച്ചവടമാക്കി നടക്കുന്നു. വേദാന്തം ഈ ഈശ്വരനോ ഈ പരമാത്മാവാണല്ലോ ഈ വേദം എന്ന് പറഞ്ഞാൽ ഭഗവാൻ പരമാത്മാ. ആ പരമാത്മാവിനെ വിറ്റ് കാശാക്കുന്നതിൻ്റെ അർത്ഥം. കാരണം ഇത് എന്തൊക്കെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനുഷ്യനെ പറ്റിച്ചിട്ട് എന്താ വേഷം കെട്ടി നടക്കുമ്പോൾ ഇതാണ് യഥാർത്ഥ ഗുരുവാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിൽ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ അവരുടെ കൂടെ കൂടുന്നു. നമ്മുടെ വിത്തം, അത് ധനം, ഇതെല്ലാം അവർ പറ്റിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് ഒരുപാട് സ്ഥലത്ത് അങ്ങനെ പറ്റുന്നുണ്ട്. എങ്കിലും കേരളത്തിലുള്ളവർ പഠിക്കുന്നില്ലെന്ന് നമ്മൾ കൂടെ കൂടെ മനസ്സിലാക്കുന്നു. ഇതൊക്കെ പഠിച്ചിരുന്നെങ്കിലുണ്ടല്ലോ, ഇതൊക്കെ ഒരു ഒരു വീട്ടിൽ ഒരു കുടുംബത്തിൽ ഇതെല്ലാവരും ഇത് പഠിക്കേണ്ടതാണ്. ഇത് ഗുരുകുലത്തിൽ പോയി ഇതൊക്കെ പഠിച്ചെടുക്കേണ്ടതാണ്. അന്നേരം ഇങ്ങനെയുള്ളവർക്ക് ഇത് പറ്റത്തില്ല. ഈ ഒരു കബളിപ്പും നമുക്കുണ്ടാകത്തില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാമെങ്കിൽ. ഇതൊന്നും പഠിക്കാത്തതുകൊണ്ട് നമ്മൾ വല്ല മൃഗങ്ങളെ പോലെ കഴിയുന്നു, ഒന്നും അറിയത്തില്ല. ഏതോ ഒരു കള്ള സന്യാസി, ഒരു സന്യാസിയാണെന്നും പറഞ്ഞ് എല്ലാവരും ഓടിക്കൂടും. നമുക്ക് വിഷമിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിനെ വന്നു കൂടുന്നു. എന്താ ദുഃഖവും ദുരിതവും കൊണ്ട് ഇത് എന്താ ഒരു മാർഗം? അപ്പോഴാണ് ആ ഇന്നടത്തൊരു സന്യാസി വന്നിരിക്കുന്നത്, അപ്പോൾ അവിടേക്ക് ഓടും. ആളാരാന്ന് പോലും തിരക്കത്തില്ല. അവരുടെ അടുക്കലേക്ക് ചെല്ലുന്ന അവർക്ക് നല്ല വാക്കാ. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് പറയുമ്പോൾ അവരെന്ത് പറഞ്ഞാലും നമ്മൾ കേൾക്കും. നമുക്ക് അത്രയ്ക്കും വിഷമമുള്ള സമയമായിരിക്കും. ആ നിങ്ങൾക്ക് ഇത്ര ലക്ഷം കൊണ്ടുവരാമെങ്കിൽ, അല്ല ഇത്രായിരം രൂപ കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്കുള്ള സർവ്വദോഷവും മാറ്റി സുഖപ്പെടുത്തി ഇഷ്ടം പോലെ സമ്പത്താക്കി തരാമെന്ന് പറയും. നമ്മളതിനെ വിശ്വസിക്കും. കാരണം എന്താ? നമുക്ക് വിദ്യയില്ല, നമുക്ക് അറിവില്ല. അവർ പറഞ്ഞ വേദവാക്യമാണെന്ന് കരുതി നമ്മൾ അങ്ങ് ഒത്തുകൂടും. ഇങ്ങനെ ഇന്നും പറ്റിക്കൊണ്ടിരിക്കുക, ഇന്നും അതിനൊരു മോചനമില്ല. ആരെല്ലാം എന്തെല്ലാം പറ്റിച്ചാലും വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് പൊടി കുഞ്ഞുങ്ങളുടെ മരണം പോലെ തന്നെ ഓരോ കുട്ടികൾക്ക് വരുന്ന ദുഃഖദുരിതങ്ങളും വേ അറിവില്ലായ്മ എന്ന് പൊടി കുഞ്ഞുങ്ങളെ എത്രമാത്രം, എന്നിട്ടും രക്ഷകർത്താക്കൾ കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഒന്നോ രണ്ടോ നാലോ വന്നാലെങ്കിലും ഈ രക്ഷകർത്താക്കൾ കുട്ടികളെ പറ്റി ചിന്തിച്ചെന്ന് മനസ്സിലാക്കണ്ടേ? അത് ചെയ്യുന്നില്ല. അതാണ് ഈ നാ ഈ ലോകത്തിൻ്റെ കുഴപ്പം. എന്താ കാരണം? ദൈവികമില്ല. ഈ ഈ ഈ ലോക ചിന്തയിൽ ഇതെല്ലാം മായയാണ്. മായ മൂടി കടന്നാൽ എന്ത് വരും? നമുക്ക് ഇങ്ങനെ ഒരു ചിന്ത വരത്തില്ല, നമുക്ക് ഓർമ്മശക്തി കിട്ടത്തില്ല, നമ്മളെ ഭ്രാന്ത് പിടിച്ചതുപോലെ നമ്മൾ ആക്കി കളയും. അപ്പോൾ എന്ത് വരും? തലയ്ക്ക് ഓർമ്മയില്ലാതെ ആ കുട്ടി അവിടെ രക്ഷകർത്താക്കൾ നമ്മളെക്കാളും നോക്കുന്ന രക്ഷകർത്താക്കളല്ലേ, അവിടെ ആക്കിയിട്ട് ഇവരെവിടെയെങ്കിലൊക്കെ പോകും. പക്ഷേ അവർക്ക് ശ്രദ്ധ എന്ന് പറയുന്നത് അവനവൻ്റെ കുഞ്ഞുങ്ങളെ അവരവർ തന്നെ ശ്രദ്ധിച്ചേ പറ്റൂ. ഈ എന്ന കാലം അങ്ങനെയാണ്. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കത്തില്ലെന്നുള്ളതാണ് ഈ ജനങ്ങൾ. അതുപോലെ തന്നെയാണ് ഇതും. കള്ളവേദാന്തികളിങ്ങനെ കാശുണ്ടാക്കാനും മനുഷ്യനെ കൊന്നു തിന്നാനുമായിട്ട് നടക്കുക. മാംസം കറി വെച്ച് കഴിക്കണം, ആ കിഡ്നിയും കണ്ണും കരളും ഒക്കെ എടുത്ത് വിൽക്കണം ഇതിനു വേണ്ടി. അതുകൊണ്ട് എന്താ പറയുന്നേ? ഗുരുവേ പരീക്ഷിച്ചു സ്വീകരിക്കൂ, ഗുരുവേഷം കണ്ടു ഭ്രമിക്കേണ്ട നീ, പരിശോധിക്കാതെ വരിച്ചു കൊണ്ടിടുകിൽ പരിതാപം തീരില്ല ജ്ഞാനപ്പെണ്ണേ. അപ്പോൾ ഒരു ഗുരുവെ നമ്മൾ എടുത്തിയാടി ചെന്ന് വെപ്രാളത്തെ ആരോടും ചെന്ന് ഒന്നും പറയണ്ട, പതുക്കെ ശ്രദ്ധിക്കണം. കുറച്ച് ദിവസം കഴിയുമ്പം നമുക്ക് മനസ്സിലാവും പണം കൊണ്ടുള്ള കളിയാണോ. പോവരുത്, ഒരിക്കലും പോകരുത്. ഉള്ളത് മൊത്തവും വേരോടെ പൊഴുതുകൊണ്ട് പോകും. ഉള്ള നമ്മൾ എന്തുണ്ടോ അത് മൊത്തവും. പിന്നെ പിന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഹൃദയമോ കണ്ണോ കിഡ്നിയൊക്കെ കാണും. അതുകൊണ്ട് അതും കൊണ്ടുപോകും. തരം കിട്ടുന്നെങ്കിൽ അത് ആ രാത്രിയിലത് പൂജ ചെയ്യുമ്പോൾ ശരിയാവും. നിങ്ങൾ രാത്രി വന്ന് പൂജിച്ചാൽ അതാ അതും കൂടെ ആകുമ്പോൾ ശരിയാവും. രാത്രി ചെല്ലും, ആരും അറിയത്തില്ല. കൊന്നിട്ട് ഇതൊക്കെ അവിടെ കള്ള ഡോക്ടർമാരും കാണും, അവർ കൊണ്ടങ്ങ് പോകും, ഐസ് ഐസൊക്കെ ഇട്ട് കൊണ്ട് പോയിക്കോളും. അപ്പോൾ അവർക്ക് ലക്ഷങ്ങൾ അങ്ങനെയും കിട്ടും. പിന്നെ അതിൻ്റെ അസ്ഥികൂടം പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. മാംസമൊക്കെ അവർ കറി വെച്ച് കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഗുരുവെ പരീക്ഷിച്ചു സ്വീകരിക്കൂ. ഗുരുവേഷം കണ്ട് താടിയും തലമുടിയൊക്കെ നീണ്ട് ഭസ്മവും കുറിയൊക്കെ ഇട്ട് കാവി കൊടുത്ത് നടക്കുന്ന സന്യാസിയാവും നമ്മളെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? വേഷം ഇനി എല്ലാവർക്കും ഈ വേഷം എടുത്തുകൂടി അവരുടെ വയറ് നിറയ്ക്കാൻ നടക്കുന്നവരാണെന്ന് മനസ്സിലാക്കണം. കാശ് വെച്ചുള്ള കളി ഒരിക്കലും നല്ലൊരു ഗുരുവിന് കാണത്തില്ല.
അതുകൊണ്ട് പരീക്ഷിച്ച് ചെയ്യാൻ നമ്മൾ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് മനസ്സിലാവും ഒരു യഥാർത്ഥ ഗുരുവിനെ കാണ നമുക്ക് തന്നെ അത് മനസ്സിലായത് യഥാർത്ഥമുള്ളവനാണോ എന്ന്. അതുകൊണ്ടാണ് ഗുരുവെ പരീക്ഷിച്ച് സ്വീകരിക്കൂ. നമുക്ക് സ്വീകരിക്കാം, അത് പരീക്ഷിച്ചിട്ട് വേണം. ഗുരുവേഷം കണ്ടു ഭ്രമിക്കേണ്ട നീ, ഗുരുവിൻ്റെ വേഷം കണ്ട് നമ്മൾ ഭ്രമിച്ചങ്ങോട്ട് ഓടണ്ട. പരിശോധിക്കാതെ വരിച്ചു കൊണ്ടിടുകിൽ പരിതാപം തീരില്ല ജ്ഞാനപ്പെണ്ണെ. നമ്മളത് പരിശോധിക്കാതെ ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചാൽ അവർ ഉള്ള കയ്യിൽ നമുക്ക് എന്താ കിട്ടുന്ന പരിതാപം, ദുഃഖകരമായിരിക്കും. അത് അത് തീരാ ദുഃഖമായി മാറും. നിത്യജ്ഞാനാനന്ദ വസ്തുവിങ്കൽ ചിത്തം ലയിപ്പിക്കും ലയിപ്പിക്കും വിദ്യയുള്ള ഒരു യഥാർത്ഥ സൽഗുരുവിന് എന്താ ഉള്ളേ? സത് നിത്യജ്ഞാന ആനന്ദ, നിത്യവും എന്താ ആനന്ദം, നിത്യജ്ഞാനം. ആ നിത്യജ്ഞാന ആനന്ദ വസ്തുവെങ്കിൽ ചിത്തം ലയിപ്പിക്കും വിദ്യയുള്ളൂ. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം. ഒരു യഥാർത്ഥ ഗുരുവിൻ്റെ എന്താ പറയുക, ആ ആനന്ദത്തിൽ, അതായത് നിത്യമായിട്ടുള്ളത് എന്താ? നിത്യം ഈ ലോകത്ത് നിത്യമായിട്ട് ഒന്നേ ഉള്ളൂ, അത് പരബ്രഹ്മമൂർത്തി പരമാത്മാവാണ്. ആ നിത്യജ്ഞാന ആനന്ദ വസ്തു, അത് ആനന്ദ വസ്തുവാണ്. നിത്യവും ജ്ഞാനം ആയിരിക്കുന്ന ആ ആനന്ദ വസ്തുവിൽ ഈ ചിത്തം, നമ്മുടെ ഉള്ളം, നമ്മുടെ ഹൃദയം അത് ലയിപ്പിക്കാൻ ആർക്കാ സാധ്യമുള്ളത്? അതാണ് വിദ്യ ഉള്ളവൻ, യഥാർത്ഥ ഗുരു. എത്രമാത്രം അറിവായി ഇട്ടേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ എല്ലാ എല്ലാ എനിക്ക് തോന്നുന്നു ഇന്ന് ലോകം മൊത്തവും നന്നാവണമെങ്കിൽ ഇവിടെ ഗുരുകുലം വരണം. ഗുരുകുല വിദ്യാഭ്യാസം വരുമ്പോൾ സർവ്വ ഇപ്പം ദാണ്ടെ ഈ ക്രിസ്ത്യൻസിനും മുസ്ലിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ ഈ വിദ്യ പഠിപ്പിക്കാനുള്ള ഇത് പ്രത്യേക ഇത്. എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾക്കത് ഇല്ലാത്തത്? ഇതൊക്കെ വേണ്ടേ പഠിപ്പിക്കാൻ? ഇതൊക്കെ ഞായറാഴ്ച തോറും ഒഴിവുള്ള സമയത്ത് എല്ലാ കുട്ടി കുഞ്ഞുങ്ങളെയും ഇത് ഇങ്ങനെയുള്ള പാഠം കൊടുത്ത് പഠിപ്പിച്ച് ബ്രഹ്മജ്ഞ ഒരു എന്തോ പിന്നെ ബ്രഹ്മജ്ഞാനം, അതായത് കുട്ടിനാളി ബ്രഹ്മ ഞാൻ എടുത്ത എന്തുവായിരുന്നു പേരങ്ങ് മറന്നല്ലേ. നമ്മൾ കുട്ടിനാളി പത്ത് പന്ത്രണ്ട് ദിവസം വരെ, പത്ത് പന്ത്രണ്ട് വർഷം വരെ ബ്രഹ്മജ്ഞാനം, അതാന്ന് തോന്നുന്നു, പേരങ്ങനെ തോന്നുന്നു, അങ്ങ് മറന്നുപോയി. അപ്പോൾ അത് എടുത്ത് മനസ്സിലാക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് പാഠം കിട്ടും. ഇല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഗുരു എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ടാണ് നിത്യജ്ഞാന ആനന്ദ വസ്തുവെങ്കിൽ പരമാത്മാവ് ആനന്ദമാണ്. ആ വസ്തുവെങ്കിൽ ചിത്തം ലയിപ്പിക്കുന്നവനാണ് വിദ്യയുള്ളവൻ. ആ ഏക ആ മ ആ ഹൃദയം, ആ മനസ്സ്, ആ ചിത്തത്തെ നമ്മൾ എങ്ങനെ ലയിപ്പിച്ച് പരമാനന്ദത്തിൽ ലയിക്കുന്നത്, ആ ആ ആ പരമാനന്ദാനുഭൂതി അനുഭവിക്കുന്ന ആ ലയ ലയം ആ ലയം ആർക്കാണുള്ളത്? അവനാണ് യഥാർത്ഥ ഗുരു, വിദ്യയുള്ളവൻ. ഏത് വിദ്യ? ആത്മവിദ്യ. ആത്മവിദ്യ ഉള്ളവർക്ക് മാത്രമേ ആ ലയം കിട്ടൂ, ചിത്തത്തെ ലയിപ്പിക്കാൻ പറ്റൂ. അതാണ്, അങ്ങനെ ഉള്ളതാണ് യഥാർത്ഥ ഗുരു. ആ ഒരു ഗുരുവിന് കാശിൻ്റെ ആവശ്യമില്ല.
എന്തെങ്കിലും മുട്ടുണ്ടെങ്കിൽ വേണ്ടേ നമുക്ക് പണം വേണ്ടേ? നമ്മുടെ നമുക്ക് നമ്മുടെ മക്കളോ ആരോ ആവട്ടെ, എങ്ങനെയാലും ദൈവം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും. നമുക്ക് മുട്ടില്ലല്ലോ. എന്നാലും മുട്ടുണ്ടെങ്കിൽ അന്നേരം അന്നേരം ഈശ്വരൻ അറിയാം അവിടെ ഇന്ന് ഇത് കുറവുണ്ട്. അപ്പോൾ ഒരു ഒരു ദൈവ ദൈവത്തെ പോലെ ആ ഒരു ദൂതൻ വന്ന് നമുക്ക് വേണ്ടുന്ന അവിടെ കൊണ്ട് തോന്നി ആഹാരം വിളിച്ചു തരും. എനിക്കങ്ങനെ തന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഒന്ന് എനിക്കിന്ന് ആരാ അല്പം ആഹാരം തരുന്നത്, ഉടനെ വിളിക്കും എന്നെ, ചേച്ചി ഇവിടെ എല്ലാം റെഡിയായി, ചേച്ചി ഇറങ്ങി വാ തൊട്ടപ്പുറം. അപ്പോൾ അങ്ങനെ നമുക്ക് തരാൻ ആളുണ്ട്. പിന്നെ നമുക്ക് എന്തിനാ കാശ്? നമ്മുടെ ആവശ്യങ്ങൾ കാശ് വേണം, വേണ്ടെന്നല്ല. നമുക്ക് പല പല കാര്യങ്ങൾ അതിനൊക്കെ നേരത്തെ കൂട്ടി തമ്പുരാൻ തന്നു, ആര് മുഖേനയും തന്നുകൊണ്ട്, ഒന്നീ മക്കൾ മുഖേനയും അല്ലെങ്കിൽ ആരോ ആവട്ടെ, നമ്മളെന്തിനാ അറിയുന്നത്? നമുക്ക് മുടങ്ങാതെ കിട്ടിയാൽ പോരെ. അത് ഇന്നാരെന്ന് അത് അവരുടെ മക്കൾ തന്നെ തരണമെന്നില്ല. മക്കൾ തരുന്നോണ്ട് വേറെ ആൾ തരുന്നില്ല, മക്കൾ തന്നാൽ വേറൊരാൾ തന്നില്ലെങ്കിൽ വേറൊരാൾ തരുന്നു. ഈശ്വരനറിയാം ആരെ കൊണ്ട് തരീക്കണം, അത് അവിടെ തീരുമാനിക്കും, നമ്മൾ തീരുമാനിക്കണ്ട. നമ്മളിങ്ങനെ നടന്ന നമ്മളിങ്ങനെ ലയിച്ചങ്ങ് ഇരുന്നാൽ മതി. ആനന്ദമായിട്ട് ലയിച്ചങ്ങ് ഇരിക്കുന്ന ഒരു പരിപാടി നമുക്കുള്ളൂ ഒരു യഥാർത്ഥ ഭക്തന്. അതാണ് വിദ്യ ഉള്ളവൻ. നിത്യജ്ഞാന ആനന്ദ വസ്തുവിങ്കൽ ചിത്തം ലയിപ്പിക്കും വിദ്യയുള്ളോൻ നിത്യം ഗുരുവായ. അതാണ് നിത്യം, അതാണ് സത്യം. സത്യം അതാണ് ഗുരു. ആ സത്യത്തെയാണ് ഗുരു എന്ന് പറയുന്നത്. അതാർക്കുണ്ടോ? ഈ ചിത്തത്തെ ആരാണ് ലയിപ്പിക്കുന്നത്? ആ പരമാനന്ദത്തിൽ ലയിച്ച് ആനന്ദം അനുഭവിക്കുന്ന ആരാണ്? അതാണ് വിദ്യ, യഥാർത്ഥ വിദ്യ. അതാണ് സത്യമാകുന്ന ഗുരു. ഈശ്വരന് തുല്യമായ ഗുരു അതാണ്. അല്ലാത്ത തത്വജ്ഞൻ, അല്ലാതെ തത്വം പറഞ്ഞ് നടക്കുന്ന തത്വജ്ഞൻ മിഥ്യാവാദി ഗുരു ജ്ഞാനപ്പണ്ണി. അവൻ മിഥ്യയാണ്, അവൻ കള്ളനാണ്, അത് വെറുതെയാണ്. കാരണം സത്യമല്ലാത്തതാണ്. മിഥ്യ എന്ന് വെച്ചാൽ അതാണ് ഇല്ലാത്തത്, അത് മായ. അയാളുടെ കയ്യിൽ യാതൊരു വിദ്യയും ഇല്ല. വയറിൻ്റെ വയറ്റിപ്പഴപ്പിന് വേണ്ടി വേഷം കെട്ടി നടക്കുന്നതാണ്. അയാൾക്കുള്ള ചിത്തം ലയിക്കത്തുമില്ല, അയാൾ ആനന്ദം അനുഭവിക്കത്തില്ല, അയാൾ ബ്രഹ്മവിത്തുമല്ല, അയാൾ ബ്രഹ്മത്തിൽ ചേർന്നിട്ടുമില്ല, ലയിച്ചിട്ടുമില്ല. അങ്ങനെ ലയിക്കുന്ന ആളിനെ കാണുമ്പോൾ അറിയാം. അതാണ് അതിനെ പരിശോധിക്കണമെന്ന് പറയുന്നത്. പരിശോധിക്കാതെ വരിച്ചു കൊണ്ടാൽ നമുക്ക് ഒന്നോ രണ്ടോ, എനിക്കാണെങ്കിൽ പെട്ടെന്നറിയാം. ഒരു ഒരു നമുക്ക് അറിയാം. ഇപ്പം ഒരു പാട്ട് നന്നായി സംഗീതം പഠിച്ചൊരു വ്യക്തിയെ എത്രമാത്രം മനസ്സിലാക്കണേ, അതിനേക്കാൾ ഒന്നും കൂടെ പഠിച്ചൊരു വ്യക്തിക്ക് നന്നായി ആ പാട്ടുകാരൻ എത്രത്തോളം പാടും എന്നുള്ളത് എന്തായെന്ന് അവർക്കറിയാം. എന്താ കാരണം? നം ഇപ്പോൾ പത്താം ക്ലാസ് പാസ്സാവുന്നൊരു കുട്ടിക്ക് എത്രത്തോളം അതിന് അറിവുണ്ടെന്ന് അറിയണമെങ്കിൽ ഒന്നും കൂടെ കവർ ചെയ്തൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു വ്യക്തി എന്തായാലും പത്താം ക്ലാസ്സിൽ അങ്ങനെ ഒന്നുകൂടെ കവർ ചെയ്തിരിക്കുന്ന ആൾക്ക് മിക്കവാറും ഒരു ആളിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നമുക്ക് ഓരോരുത്തരെയും അല്ലെങ്കിൽ സമ സമമായാലും അവരെ ഒരു യഥാർത്ഥം രണ്ടും തുല്യം തുല്യമായാലും നമുക്ക് നമുക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ആത്മജ്ഞാനം ഒരു ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. നമ്മളെന്താണോ അത് നമ്മൾ അത് അത് നോക്കാൻ നമ്മൾ നമ്മൾ തന്നെ പഠിക്കുമ്പോൾ മറ്റുള്ളവരെ പഠിക്കാൻ നമുക്ക് പറ്റും. ഞാൻ എന്നെ പഠിച്ചാൽ എനിക്ക് മറ്റുള്ളവരെ അറിയാൻ പറ്റും. അതാണ് എൻ്റെ യഥാർത്ഥം, അത് യഥാർത്ഥമായ കാര്യമാണ്. അതുകൊണ്ട് ആദ്യം നമ്മൾ നമ്മെ പഠിക്കാമെങ്കിൽ കള്ളന്മാരാരും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് അതാണ് ഇത് പറയുന്നത്. പിന്നെന്താ, ആ ഗുരുവെ അത് നമ്മൾ ചൊല്ലി നിത്യജ്ഞാന ആനന്ദ്, നിത്യവും ജ്ഞാനമാകുന്ന അറിവാകുന്ന ആ ഈശ്വരൻ അറിവാകുന്നു. ആ അറിവാകുന്ന ആ ജ്ഞാനമാകുന്ന ആ വസ്തു, ആ പരബ്രഹ്മ വസ്തുവിൽ ചിത്തം ലയിപ്പിക്കുന്ന ആരാണോ അതാണ് സത്യമായ ഗുരു. നിത്യജ്ഞാനാനന്ദ വസ്തുവിങ്കൽ ചിത്തം ലയിപ്പിക്കും വിദ്യയുള്ളോൻ. എന്ത് വിദ്യ? ആത്മവിദ്യ. ആ വിദ്യയുള്ളവൻ അവൻ്റെ അവൻ്റെ ചിത്തം അതിൽ ലയിക്കും. അതാണ് സത്യം ഗുരുവായത്. അതാണ് യഥാർത്ഥ ഗുരു. ആ ചിത്തത്തെ ലയിപ്പിക്കാൻ വിദ്യയുണ്ട്, ആത്മവിദ്യ അവനുണ്ട്. ചിത്തം ലയിച്ചെങ്കിൽ എന്താ ചിത്തം ലയിക്കുന്ന കാര്യം എന്താ? ഈ ഇന്ദ്രിയങ്ങളെല്ലാം ഹനിച്ചു, ഇന്ദ്രിയങ്ങളെല്ലാം വധിച്ചു, മനസ്സിനെയും വധിച്ചു. അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ ചിത്തം ലയിക്കാൻ പറ്റൂ. ഈ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന ജ്ഞാനേന്ദ്രിയങ്ങൾ, ഇതൊക്കെ നമ്മൾ പറഞ്ഞിടത്ത് നിൽക്കും. ഈ വിദ്യയുള്ള അവിടെ നില്ല് ഇന്ദ്രിയമേ, വേണ്ടാത്തടത്ത് പോകണ്ട, കാണണ്ട, കേൾക്കണ്ട എന്ന് ആരാണ് ഒരു വിദ്യ ഉള്ളതെന്ന് അവനറിയാം. അവരുടെ അവരുടെ അവരവിടെ കുതിരയ്ക്ക് കടിഞ്ഞാണിടുന്ന പോലെ മനസ്സിനെ വധിച്ചിട്ടേക്കുക, കടിഞ്ഞാണിട്ടിട്ടേക്കുക. അവിടെ അങ്ങനെ ഉള്ളവർക്ക് മാത്രമേ പരമാത്മ ലയിക്കാനുള്ള ആനന്ദം അനുഭവിക്കാൻ പറ്റൂ. കാരണം എന്താ? പുറം ലോകമായിട്ട് അവരുടെ ചിന്തയില്ല. അങ്ങനൊരു വിദ്യ ഉള്ളൊരു ഒരു മഹാത്മാവ് എവിടെയെങ്കിലും ഉണ്ടോ? അങ്ങനെ ആണെങ്കിൽ മാത്രമേ അത് സത്യമായ ഗുരു എന്നൊക്കെ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത് നിത്യജ്ഞാനാനന്ദ വസ്തുവെങ്കിൽ ചിത്തം ലയിപ്പിക്കും വിദ്യയുള്ളോൻ സത്യം ഗുരുവായത്. അല്ലാത്ത തത്വജ്ഞൻ, അല്ലാതെ തത്വം പറഞ്ഞ് നടക്കുന്ന തത്വജ്ഞൻ വേ കള്ളവേദാന്തി, അവൻ മിഥ്യാവാദി ഗുരു, വെറും മിഥ്യാവാദി, വെറുതെ വാദിച്ച് നടക്കും, വെറുതെ ആണ്, യാതൊരു ഗുണവും അതിലില്ല. വെറുതെ വയർ വയറ്റിപ്പിഴപ്പിന് താടി മുടിയൊക്കെ വളർത്തി കുറെ കുറിയിട്ട് രുദ്രാക്ഷമൊക്കെ ഇട്ട് കാവി കൊടുത്ത് നടന്ന് കാര്യമുണ്ടോ? അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്കറിയാം അത് ആരാണെന്ന്. അതുകൊണ്ട് നമുക്ക് ആദ്യമേ എന്താ വേണ്ടേ? ഒരു ഗുരുവിനെ പരീക്ഷിച്ചിട്ടേ സ്വീകരിക്കാവൂ, ഇല്ലെങ്കിൽ പരിതാപം തീരത്തില്ല. അതാണ് സത്യം. ഗുരുവെ പരീക്ഷിച്ചു സ്വീകരിക്കൂ, ഗുരുവേഷം കണ്ടു ഭ്രമിക്കേണ്ട നീ, പരിശോധിക്കാതെ വരിച്ചു കൊണ്ടിടുകിൽ പരിതാപം തീരില്ല ജ്ഞാനപ്പെണ്ണേ. നിത്യജ്ഞാനാനന്ദ വസ്തുവെങ്കിൽ എന്താണ് ആനന്ദ വസ്തു? അത് പരബ്രഹ്മമാ, ആനന്ദമാ, അത് സ്നേഹമാ, അത് ദയയാ, അത് കരുണയാ. ഇതൊക്കെയാണ് ഈ ആനന്ദവസ്തു. അതെല്ലാം ആരിലുണ്ട്? അവരാനന്ദം അനുഭവിക്കും. അവർക്ക് മറ്റുള്ളവരുടെ ദുഃഖം തീർക്കാൻ അവരുടെ ചിലപ്പം മരുന്നും കാണും. അവരുടെ ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്കൊണ്ടോ ദുഃഖിക്കുന്നവരുടെ ദുഃഖം തീർക്കാൻ അവർക്ക് അവരുടെ കയ്യിൽ കഴിവുണ്ട്. ഈ മിഥ്യയായിരിക്കുന്നവൻ്റെ കയ്യിൽ അങ്ങോട്ട് പണം കൊടുത്ത് ഞാൻ ഇങ്ങനെ ഇത്ര പൂജ ചെയ്ത് തരാം, നിങ്ങൾക്ക് ഇത്രയും ലക്ഷം കൊണ്ട് വാന്ന് പറയും. പക്ഷേ അവൻ്റെ പരിതാപം തീരത്ത് ദുഃഖം, അവൻ്റെ ദുഃഖവും തീരത്തില്ല, ഇരട്ടിക്ക് ഇരട്ടിക്ക് ദുഃഖമാകും. കാരണം കയ്യിലുള്ളതെല്ലാം പോകുമല്ലേ. അപ്പോൾ പിന്നെ ഉള്ള ദുഃഖത്തിനോട് ഉള്ളതെല്ലാം കൂടെ ഇത്തിരി കൂടുതൽ ദുഃഖമുണ്ടാകും. അതുകൊണ്ട് നിത്യജ്ഞാന ആനന്ദവസ്തുവെങ്കിൽ ചിത്തം ലയിപ്പിക്കും വിദ്യയുള്ളോൻ. സത്യം ഗുരുവായത് ഇതാണ് സത്യമായ ഗുരു. അല്ലാത്ത തത്വജ്ഞൻ മിഥ്യാവാദി ഗുരു ജ്ഞാനപ്പണ്ണി. അപ്പം നമുക്ക് മനസ്സിലായോ? എൻ്റെ മക്കൾക്ക് ഇത്രയും മനസ്സിലായോ? യഥാർത്ഥ ഗുരു എങ്ങനെ അറിയാം? യഥാർത്ഥ ഗുരുവിൻ്റെ ഏക ആ അദ്ദേഹത്തിൻ്റെ ചിത്തം ലയിപ്പിക്കും, ലയിക്കും. അത് വിദ്യ അതാണ്. കറണ്ട് പോയ സത്യമായ കാര്യമുണ്ട്, കറണ്ട് പോയ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.